പോട്ടെ, നടക്കുന്നു, നേരെ നടക്ക്. നിക്ക് നിക്ക്, അങ്ങോട്ട് ഓട് ഓട്, അങ്ങോട്ട് ഓട്. രസല്ലേ? ഓടിക്കടാ ഓടിക്കടാ. എങ്ങടാ പോണേ? എടാ പോണേ? അങ്ങോട്ട് നോക്ക്. ഏ സെറ്റ് സ്വത്ത് പാടം കാണാൻ പോവാണേ.
ആര് പോയത്?
അങ്ങോട്ട് പോകും, അങ്ങോട്ട്.
ഉം. അതാ അയ്യ തടിയേ.
അടിപൊളി. പേടിക്കൂട്ട കുട്ടി വെള്ളത്തില് ഇനി നീന്താൻ പഠിക്കായി. പുറത്ത് കൊട്ടിക്കോ, അത് പേടിക്കും.
ഞങ്ങള് അങ്ങനത്തോരല്ല.
അറിയാ.
ഏയ് ജെട്ടിയൊക്കെ ഇതാ കുണ്ടിയൊക്കെ കാണാ.
ആ ആ
ഇപ്പൊ എന്തായി? ഏ ആ
പോവാ പോവാ കുഞ്ഞ
പോവാ. നീ കാലൊക്കെ കഴുകി പോവാ പോവാ പോവാ. നീ കാല് കഴുകി പോവാ പോവാ പോവാ. ഓ അയ്യോ,
എന്ത് മാമാ?
എന്തോടെ കൊണ്ടുപോവാണ്.
മാമാ മാമാ
ചളി ചളി.
മാമാ.
നടക്ക് നടക്ക് നടക്ക്. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. കേറ് കേറ് കേറ്. എന്നാ വെള്ളത്തിൽ പോവാ വെള്ളത്തിൽ പോവാ.
ആ ഇത് തീരെ വെള്ളത്തിൽ പോയില്ലേ?
പപ്പ കാലൊക്കെ കഴിയാ.
പോവാ കുഞ്ഞ വായോ, പിടിച്ചോ പിടിച്ചോ പോവാ.
പോവാ പോലെ.
മതി,
അതോ ദോ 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 ദോ. അയ്യോ,
നിക്കട്ടാ നിക്കട്ടാ.
അതോ പശുമ്പൊക്കെ പശുമ്പ. അതോ പശുമ്പ. അയ്യോ,
പിയോ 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 പിയോ.
നീ കൊട പിടിച്ച് നടന്ന, കൊട പിടിച്ച് നടന്ന.
എന്നാ എന്നാ കൊട.
ഞാ കൊട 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 കൊട.
ആ പനിയ നേരം.
ആ പിടിച്ചോ, നടന്നോ. പോട്ടെ, വണ്ടി പോട്ടെ. കൊട ചൂട്.
സത്തുക സത്തുക, നമ്മളെവിടിച്ചാ പോയത്? എവിടിച്ചാ പോയത്? ഏ എവിടിച്ചാ പോയത്? ഏ ഏ വെള്ളത്തിൽ കളിച്ചാ? നമ്മുടെ സ്വത്ത് വെള്ളത്തിൽ കളിച്ചാ? പപ്പ കൊണ്ടുപോയാ? അതെ, മാമ ഉണ്ടായിരുന്നാ? ഒരു കൊതു കൊതു. മാമ എന്താ പറഞ്ഞ്? സത്തുക, മാമ എന്താ പറഞ്ഞ്?
നടക്ക് നടക്ക് നടക്ക്.
അയ്യോ അയ്യോ അയ്യോ, കൊതു കുത്തുണ്ട്. എന്നാ പപ്പ എടുത്തോളും, പപ്പ എടുത്തോളും.
വാ വാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എന്നാ ഞാൻ എന്നാ പിടിച്ചോ പിടിച്ചോ. വാ വാ വാ
അയ്യോ, എവിടെ എവിടെ എവിടെ? ഇവിടെ ചരയാട്ടാ. ആ അത് കൊതു കുത്താണ്.
വായ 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 പോ.
വേഗം പോവാ, വേഗം പോവാ, നടന്നോ നടന്നോ നടന്നോ.
പിടിച്ചോ പിടിച്ചോ, കൊട പിടിച്ചോ കൊട പിടിച്ചോ, കൊട അങ്ങനെ പിടിച്ചോ. ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
പാടം കാണാൻ പോയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. പറയ് കുഞ്ഞ, ടാറ്റ പറയടാ, ടാറ്റാ പറ. ഇതിലേക്ക് നോക്ക്, ടാറ്റ പറ. ആ പോവാണ് പറ. ആ തൂതേ തൂതേ, ടാറ്റാ ബായ്. ഒന്ന് സ്മൈൽ ചെയ്താ കുഞ്ഞു, സ്മൈൽ ചെയ്യേ, സ്മൈൽ ചെയ്യടാ. കൊടറ പരിപ്പൊക്കെ നടക്കും. അപ്പം ഇന്നത്തെ വീഡിയോ, അയ്യോ എവിടെ ആളെ കാണാനല്ലോ.
കൊതു കൊതു, ഓട് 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 ഓട്.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ചക്കര ഈവനിങ് വോക്ക് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ ഒന്ന് പാടം കാണാനാണ് പോയത്. നല്ല വെള്ളം ഉണ്ടായിരുന്നു. ദേ അവൻ കുടമൊക്കെ അവിടെ വെച്ച് പോയി. നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞിട്ടാ. അപ്പോൾ അവന് ഒന്ന് കാണിക്കാൻ വേണ്ടി കൊടുന്നു കേട്ടോ. അതേ ഓടുന്ന അവൻ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Bye bye.